ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ഇന്ന് കാണാം. അപ്പോൾ ഞാനിതിൽ സിംഗിൾ ഡോർ കാണിക്കുന്നുണ്ട്. ഈ സിംഗിൾ ഡോറിൽ ബേസ് കോട്ട് അടിച്ചിട്ടുള്ളത് എം ആർ എഫിൻ്റെ ടൂറോത്ത് എന്ന് പറഞ്ഞ തേക്ക് പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. എം ആർ എഫിൻ്റെ ടൂറോത്ത് എന്ന് പറഞ്ഞാൽ പവർ കൂടിയൊരു പെയിൻറ്റാണ്. അതായത് നമ്മൾ അധികം നമ്മൾ ബേസ് അടിക്കുന്ന എല്ലാ വീടുകൾക്കും ഈ ഈ പെയിൻറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളൊരു വുഡിൻ്റെ ഗ്രെയിൻസ് വരക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ ഒരു ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പെട്ടെന്ന് നമുക്കൊരു സിമ്പിളായിട്ട് വരച്ചെടുക്കാൻ പറ്റിയ ഒരു തേക്കിൻ്റെ ഡിസൈനും അതിന് മുകളിൽ ചെറിയ ചെറിയായിട്ടുള്ള ഗ്രെയിൻസുകളൊക്കെ എങ്ങനെ വരക്കാമെന്നില്ല അതിന് ഉപയോഗിക്കുന്ന ബ്രഷുകളാണ് അതിൽ കാണിക്കുന്നത്. പതിനാറ് എം എം രണ്ടിഞ്ചിൻ്റെ ബ്രഷുകൾ, നാലിഞ്ചിൻ്റെ ബ്രഷുകൾ, ഇത് വെച്ചിട്ടാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഞാൻ കുറച്ച് വരച്ച ഭാഗം കാണിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് വരക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക, നമുക്ക് എവിടെയാണോ വരക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു വുഡിൻ്റെ ഗ്രെയിൻസ് എടുത്തിട്ട് ടർപ്പനിൽ ലൂസാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു കോട്ട് നമ്മൾ ഇതിന് മുകളിൽ വാഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടിഞ്ചിൻ്റെ ബ്രഷ് എടുത്തിട്ട് നമുക്ക് എങ്ങനെയാണോ നമ്മൾ വുഡിൻ്റെ ഗ്രെയിൻസ് ഒരു മരത്തടിയിൽ ഉണ്ടാകുന്നത് അത് നമ്മളെ മനസ്സിൽ ആദ്യം വേണം. അതുണ്ടെങ്കിലുള്ളൂ നമുക്കൊരു ഗ്രെയിൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ടർപ്പൻ്റെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഗ്രെയിൻസ് വരക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വ്യക്തികളും ടർപ്പൻ്റ് നമ്മൾ ആ ഗ്രെയിൻസിൻ്റെ മിക്സാക്കി വെച്ച പെയിൻറ്റിൽ നല്ല ലൂസാക്കിയതിന് ശേഷം ടർപ്പൻ്റ് എടുത്തിട്ട് നമ്മൾ നല്ലവണ്ണം ലൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു വുഡിൻ്റെ ഗ്രെയിൻസ് വരക്കാൻ. ഇതുപോലെ തന്നെ ലൂസാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഡോറിൻ്റെ മുകളിൽ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ ആ ഇഷ്ടത്തിൽ ഇഷ്ടപ്രകാരം നമ്മൾ രണ്ടിഞ്ചിൻ്റെ ബ്രഷോ മൂന്നിഞ്ചിൻ്റെ ബ്രഷോ പോയിൻറ്റ് ബ്രഷോ അവനാൻ്റെ ഒരു ഐഡിയക്ക് വെച്ചിട്ട് അവർ അതായത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഗ്രെയിൻസ് ഡിസൈൻ ചെയ്യണം. ആദ്യം നമ്മൾ മനസ്സിൽ വേണം ഒരു ഡോറിൽ എങ്ങനെയാണ് ഒരു അതേപോലെ തന്നെ ഒരു തേക്കിൽ എങ്ങനെയൊക്കെയാണ് ഓരോ കമ്പുകളും കണകളും വരുന്നത് ആ ഒരു രീതിയിൽ വേണം നമ്മളെ മനസ്സിൽ ഐഡിയ വേണം. അത് വരക്കാൻ നമുക്ക് ജസ്റ്റ് നമ്മൾ ശ്രമിച്ചാൽ വരക്കാവുന്ന രീതിയുള്ളൂ, ആരെക്കൊണ്ടും കഴിയും. പക്ഷേങ്കിൽ അവർ രണ്ടോ മൂന്നോ വട്ടം ശ്രമിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു വുഡിൻ്റെ ഗ്രെയിൻസൊക്കെ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് പറഞ്ഞ പോലെ ഒരു കാ മണിക്കൂർ ഏകദേശം നമുക്ക് എടുത്തിട്ടുണ്ടാവുള്ളൂ. നമ്മൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ഗ്രെയിൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുക എന്നല്ല നമ്മളെ ഉദ്ദേശം. അപ്പോൾ ഇതുപോലെ ഒരു എന്താ പതിനാറമ്മേൻ്റെ ബ്രഷ് എടുത്തിട്ട് ലൂസ് ചെയ്ത ഡിസൈനിൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുത്തിട്ട് ഇതുപോലെ ടർപ്പനോട് ആദ്യം നമ്മൾ ഗ്രെയിൻസ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം നമ്മൾ ഗ്രേ ഈ മിക്സിങ് ആക്കിയത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ പിന്നെ നമ്മൾ ഗ്രെയിൻസ് ക്രിയേറ്റ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക എല്ലാവരും. എൻ്റെ നമ്പർ ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണണം. ഇതിൽ സ്ലീക്കും നമ്മൾ ഡ്രൈ ആയതിന് ശേഷം സ്ലീക്ക് ഒരു കോട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല, പക്ഷേങ്കിൽ ഫിനിഷിങ് ചെയ്ത ഭാഗങ്ങളാണ് ബാക്കി ഭാഗം കാണിക്കുന്നത്. ഓവർ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓവറായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷേ എൻ്റെ നമ്പറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരുപാട് പെയിൻറ്റുകൾ നമുക്ക് മിക്സ് ആക്കാം.
തേക്കിൻ്റെ ഗ്രെയിൻസ് ഒരുപാട് പെയിൻറ്റിൽ നമുക്ക് മിക്സ് ആക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഇത് ഫൈനലായിട്ടൊരു ഫിനിഷിങ് വർക്ക് ഇതിൽ കാണുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാലറിയാം ഒരു വുഡിൻ്റെ ഒക്കെ ഏകദേശം ഒരു ഫീൽ ഫീൽ വരുന്ന രൂപത്തിലാണ് നമ്മൾ ഇതാക്കിയെടുത്തിട്ടുള്ളത്. ഓവറായിട്ട് കമ്പും കാണയൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു വുഡിൻ്റെ ഒരു കളർ വേരിയേഷൻ മാറ്റം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മുകളിൽ സ്ലീക്ക് അടിച്ചതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു കോട്ട് സ്ലീക്ക് അവർ അടിക്കണം പറഞ്ഞുകൊണ്ട് നമ്മൾ സ്ലീക്ക് അടിച്ചു. നമ്മൾ മാറ്റ് ഫിനിഷിംഗ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ നമ്മൾ സ്ലീക്ക് അവർ വീട്ടുകാർ പറഞ്ഞപ്പോൾ സ്ലീക്ക് അതിന് മുകളിൽ ഒരു കോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ വർക്ക് ഫുള്ള് ഫിനിഷിംഗ് ആയി. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാവരിലേക്കും എത്തിക്കുക. വാക്കുകൾ എന്തെങ്കിലും പയവുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ എടുത്ത് അതിന് പിന്നീടാണ് ഞാൻ വോയിസും കാര്യം എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെതായ ഒരു വ്യത്യാസത്തിൽ കാണുന്നുണ്ട്. ഓക്കെ.